നമസ്കാരം. കേരളത്തിൽ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് മാമാങ്കത്തിന് തുടക്കമാവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ്യിലായിരിക്കും ആ, തെരഞ്ഞെടുപ്പ് വരിക എന്നുള്ളതാണ് അനൗദ്യോഗികമായ വിവരം. മെയ്യിലാണോ ഏപ്രിലാണോ നടക്കുക എന്നതിനെക്കുറിച്ച് വ്യക്തമല്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടക്കത്തിൽ തന്നെ ഒരു തെരഞ്ഞെടുപ്പ് കേരളം അഭിമുഖീകരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം വീണ്ടും അധികാരത്തിലേക്ക് എത്തുക, മൂന്നാം വട്ടവും ആ, തുടർച്ചയായി അധികാരത്തിലേക്ക് എത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്ന് സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. അതിന് എവിടെയൊക്കെ ന്യൂനതകളുണ്ടോ അതൊക്കെ പരിഹരിച്ച് വാർഡ് തലം മുതൽ ആ, മുന്നോട്ട് പോവുക എന്നത് തന്നെയാണ് പാർട്ടി ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ന്യൂനതകളെ പോസിറ്റീവാക്കി മാറ്റാനും എവിടെയെങ്കിലും സഹതാപമുണ്ടായാൽ അതൊക്കെ അനുകൂല തരംഗമാക്കി മാറ്റുവാനുമുള്ള ഒരു ക്രമീകരണത്തിലേക്കാണ് പാർട്ടി പോകുന്നത്. മൂന്നാം വട്ടവും പിന്നെ പിണറായി വിജയൻ തന്നെയാകും പാർട്ടിയെയും ഇടതുപക്ഷത്തെയും നയിക്കുക എന്ന ആ, കാര്യം തീരുമാനമായി കഴിഞ്ഞു. എന്നാൽ ആ, അദ്ദേഹത്തിന് ആരോഗ്യപരമായ ചില ആ, പിന്നെ ആ, പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ അദ്ദേഹം പാർട്ടിയെയും മുന്നണിയെയും നയിക്കാൻ ഉണ്ടാകില്ല എന്നുള്ള ആദ്യം ചില വർത്തമാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹം തന്നെയായിരിക്കും മൂന്നാം വട്ടവും പാർട്ടിയെയും മുന്നണിയെയും നയിക്കുക എന്നത് തന്നെയാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. വി പിന്നെ പിണറായിയുടെ ഉം, തെ- പിന്നെ മുൻ പി- പിണറായിയുടെ ലീഡർഷിപ്പോട് കൂടി അല്ലെങ്കിൽ ക്യാപ്റ്റൻസിയോട് കൂടിയായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലും കേരളത്തിൽ ഏഹ്, ഇടതുപക്ഷം മുന്നോട്ട് പോകുന്നത്. ശക്തമായ ആ, കാര്യങ്ങൾ ഏഹ്, ഇടപെടുകയും ഏഹ്, വേണ്ടിടത്തൊക്കെ പോരായ്മകളൊക്കെ പരിഹരിച്ച് തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യുക എന്ന ഒരു കാര്യം കൂടി ഇപ്പോൾ ഇടതുപക്ഷം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതിലേറ്റവും ആ, ഇവരെ അനുകൂലമാക്കി എടുക്കാൻ സാധ്യതയുള്ള ഒരു കാര്യം അതായത് വി എസിൻ്റെ കാര്യം തന്നെയാണ്. വി എസിൻ്റെ സഹതാപ വോട്ടുകൾ, വി എസ് അനുകൂല വോട്ടുകളൊക്കെയും അല്ലെങ്കിൽ ഒരു സാധാരണ കോമൺ മാൻ്റെ വോട്ടുകളൊക്കെയും ആ, പിന്നെ അടർത്തിയെടുത്ത് അത് കൃത്യമായ രീതിയിൽ തന്നെ സി പി എമ്മിൻ്റെ ബക്കറ്റിലേക്ക് വീഴിക്കുക എന്ന ഒരു തന്ത്രമാണ് ഇപ്പോൾ മെനയുന്നത്. സി എങ്ങനെയായിരുന്നു വി എസ് മലയാളികൾക്ക് മുന്നിൽ ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ മലയാളികൾ എത്രമാത്രം സ്നേഹത്തോടെ എത്രമാത്രം ആരാധനയോടെ താല്പര്യത്തോടെയൊക്കെയാണ് വി എസിനെ മലയാളികൾ കണ്ടിരുന്നത് എന്നുള്ളത് പ്രകടമാകുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണശേഷം നടന്ന വിലാപയാത്ര. തിരുവനന്തപുരത്തു നിന്നും ആലപ്പുഴ വരെ എത്തിയപ്പോൾ അത് വലിയ തോതിൽ ഉണ്ടാക്കിയ ജനങ്ങളിലുണ്ടാക്കിയ ഒരു ആ, മാറ്റം, അത് അവ- അവരിലുണ്ടാക്കിയ ഒരു അനുരണനം ഒക്കെ ഏഹ്, മലയാളികൾ കണ്ടതാണ്. അതൊക്കെ വോട്ടാക്കി മാറ്റുക എന്നത് തന്നെയാണ് ഇപ്പോൾ സി പി എം മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയം അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന തന്ത്രം. എന്നാൽ വി എസും ഔദ്യോഗിക പക്ഷത്തെ നേതാവായ പിണറായിയും തമ്മിലുണ്ടായ അസ്വാരസ്യങ്ങളൊക്കെ മലയാളികൾ മറന്നു കാണില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. പലപ്പോഴും ഏഹ്, പിന്നെ വി എസിനെ തട്ടിമാറ്റുക അല്ലെങ്കിൽ വി എസിനെ കടിഞ്ഞാണിടുക, ആ, വെട്ടിമാറ്റുക എന്ന തന്ത്രങ്ങളൊക്കെ ഒരു പിന്നെ പിണറായി പക്ഷം നടത്തിയിരുന്നു. വി എസിനെ ക്യാപിറ്റൽ പണിഷ്മെൻറ്റിന് വിധിക്കണം എന്ന് വി എസ് പക്ഷക്കാരായ യുവ തുർക്കികൾ ഒരിക്കൽ ഏഹ്, പരസ്യമായി ഏഹ്, രംഗത്ത് വന്ന് പറയുകയും ചെയ്തു. അത് സംസ്ഥാന സമ്മേളനത്തിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു പിന്നെ ക്യാപിറ്റൽ പണിഷ്മെൻറ്റിന് വി എസിനെ വിധേയനാക്ക വിധേയനാക്കണം എന്നുള്ള പരാമർശമുണ്ടായത്. ഇത് വി എസിൽ വലിയ തോതിലുള്ള അസ്വസ്ഥതകൾ അല്ലെങ്കിൽ അപമാനമൊക്കെ അന്ന് ഉണ്ടായിട്ടുണ്ട് എങ്കിലും അത് അദ്ദേഹം പുറത്ത് പ്രകടിപ്പിക്കാതെ മുന്നോട്ട് പോവുകയായിരുന്നു. ഇതൊക്കെ തന്നെയാണ് അണികളിൽ അദ്ദേഹത്തോടുള്ള ആവേശവും പിന്നെ അദ്ദേഹത്തോടുള്ള പ്രതീക്ഷയുമൊക്കെ മുന്നോട്ട് വന്നത്. അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്ന കാലത്ത് കേരളത്തിലുണ്ടാക്കിയ വിപ്ലവകരമായ മാറ്റങ്ങൾ, ഒരു പ്രതിപക്ഷ നേതാവ് എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് മലയാളികൾക്ക് കാണിച്ചു കൊടുത്ത ഒരു ടേമായിരുന്നു അത് എന്നുള്ളതും മലയാളികൾ മറന്നിട്ടുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ചേർത്ത് വി എസിൻ്റെ കിട്ടാവുന്ന എല്ലാ കോമൺ മാൻ്റെ വോട്ടുകളും ഇടതുപക്ഷത്തെ പാളയത്തിലുള്ള വോട്ടുകളുമൊക്കെ ഒരേ ബക്കറ്റിലേക്ക് വീഴിക്കുക എന്ന തന്ത്രത്തിന് ഇപ്പോൾ തുടക്കമായിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പുത്രൻ അരുൺകുമാറിനെ വീണ്ടും ഇലക്ഷൻ മത്സ ആലപ്പുഴയിലെ ഏതെങ്കിലും ഒരു മികച്ച മണ്ഡലത്തിൽ നിന്ന് തന്നെ, ഉറപ്പുള്ള ഒരു മണ്ഡലത്തിൽ നിന്ന് തന്നെ മത്സരിപ്പിക്കാൻ വിടുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടി ഇപ്പോൾ ഇടതുപക്ഷം പയറ്റുന്നുണ്ട്. അങ്ങനെ വി എസിൻ്റെ വോട്ടുകൾ ഒരുപോലെ സമാഹരിക്കുക എന്ന തന്ത്രമാണ് ഇപ്പോൾ പിണറായിയും സി പി എമ്മും മുന്നോട്ട് വയ്ക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിൽ ഇപ്പോൾ രണ്ടാം ടീമിൽ ഒരിക്കൽ കൂടി സാധ്യതയുള്ളവരെ പരിഗണിക്കുക എന്ന തന്ത്രം കൂടി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എന്നാൽ വളരെ സീനിയറായിട്ടുള്ള കെ കെ ശൈലജയെ പോലെ പോലെയുള്ള കണ്ണൂർ ലോബികൾ കണ്ണൂർ ലോബികളിൽപ്പെട്ട ആളുകളെ മാറ്റി നിർത്തിക്കൊണ്ട് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പിന്നെ മികച്ച സ്ഥാനാർത്ഥികളെ ഒന്നുകൂടി പരിഗണിക്കുക, ഒന്നുകൂടി പരീക്ഷിക്കുക എന്ന തന്ത്രമായിരിക്കും പിണറായി ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ നടത്തുക. അതായത് ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ തന്നെ അവിടെ മറ്റു ഒന്നും നോക്കാതെ പിന്നെ മികച്ച സ്ഥാനാർത്ഥികൾക്ക് മാത്രം പ്രാതിനിധ്യം മുൻഗണന നൽകിക്കൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുക എന്നത് തന്നെയാണ് പിണറായി ലക്ഷ്യമിടുന്നത്. അതിനനുസരിച്ച് ഇപ്പോഴുള്ള എം എൽ എമാരോട് കൂടുതൽ ആ ആ മണ്ഡലങ്ങളിൽ അതാത് മണ്ഡലങ്ങളിൽ പിന്നെ കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുവാനും അവിടെ വേണ്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധയോടുകൂടി നിരീക്ഷിക്കുവാനും മണ്ഡലത്തിൽ കൃത്യമായ രീതിയിൽ ഇടപെടുവാനുമുള്ള നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. അതുപോലെ തന്നെ വാർഡ് അടിസ്ഥാനത്തിൽ പ്രവർത്തനങ്ങൾ വലിയ തോതിൽ ചിട്ടപ്പെടുത്തുക എന്ന കാര്യം കൂടി ഇപ്പോൾ പിണറായിയും സി പി എമ്മും അതായത് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾക്കാണ് ഇപ്പോൾ മുൻഗണന നൽകുന്നത്. കണ്ണൂർ ലോബിക്ക് പ്രാധാന്യം കൊടുക്കേണ്ട എന്നുള്ള തീരുമാനം, അതായത് ഈ രണ്ടാം ടീമിൽ ഇനി മത്സരിക്കാൻ പോകുന്ന ആളുകളിൽ പിണറായി വിജയൻ അല്ലാതെ സീനിയറായിട്ടുള്ള നേതാക്കൾ ഉണ്ടാകില്ല എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. കെ കെ ശൈലജ മാറി നിൽക്കും, എം വി ഗോവിന്ദൻ മാറി നിൽക്കും എന്നൊക്കെയുള്ള, അതിന് എം വി ജയരാജൻ മാറി നിൽക്കും, പി പിന്നെ അങ്ങനെയുള്ള വാർത്തകളൊക്കെ മുന്നോട്ട് വരുന്നുണ്ട്. പി ജയരാജനെ ഒരിക്കൽ കൂടി ഒരിക്കൽ മത്സരിപ്പിക്കാനുള്ള സാധ്യത തെളിയുന്നുമുണ്ട് എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. കാരണം പി പിണറായി പി വി ജയരാജന് അനുകൂലമായ ഒരു തരംഗം അവിടെ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ പി ജയരാജൻ ഒരിക്കൽ കൂടി അങ്കത്തട്ടിൽ ഇറങ്ങാനുള്ള സാധ്യതയും പിന്നെ അവഗണിക്കുന്നില്ല. കണ്ണൂരിൽ അങ്ങനെ പി- പിണറായിയും ഏഹ്, പി ജയരാജനുമായിരിക്കും ഒരുപക്ഷെ ഏഹ്, പിന്നെ കൃത്യമായ രീതിയിൽ ഇപ്പോൾ തന്നെ ഏഹ്, പിന്നെ പാർട്ടി ലേബലിൽ മത്സരിക്കാൻ ഒരുങ്ങുന്നത് എന്നുള്ള കാര്യം വ്യക്തമാവുകയാണ്. അതുപോലെ തന്നെ കടകംപള്ളി കടകംപള്ളി ഏഹ്, ചിലപ്പോൾ മത്സരിച്ചേക്കാനുള്ള സാധ്യതയുണ്ട്. ഏഹ്, അത്തരത്തിൽ സീനിയറായിട്ടുള്ള വിജയം ഉറപ്പാക്കുന്ന ആളുകളെ തീർച്ചയായിട്ടും മത്സരിപ്പിക്കുക എന്ന തന്ത്രം ആ, ആവിഷ്കരിക്കുമ്പോൾ അതിനൊപ്പം തന്നെ വി എസിന്റെ പുത്രനെ കൂടി കളത്തിലിറക്കി വി എസ് അനുകൂല വോട്ടുകൾ കൂടി ബക്കറ്റിലാക്കുക എന്ന തന്ത്രമാണ് ഇപ്പോൾ പിണറായി വിജയൻ അടക്കമുള്ള സി പി എമ്മിന്റെ ഔദ്യോഗിക പക്ഷം പയറ്റാൻ പോകുന്നത്. അങ്ങനെ മൂന്നാം വട്ടവും കേരളത്തിൽ വിജയ സാധ്യത ഉറപ്പാക്കുക എന്നത് തന്നെയാണ് പിണറായി പക്ഷം ഇപ്പോൾ ലക്ഷ്യം വയ്ക്കുന്നത്.